ലോകത്തിൻ കഥയറിയാതെ നേരത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു നൂറു ദിനങ്ങൾ വാഴുമ്പോൾ വാഴുന്നവരാരാരോ വീഴുന്നവരാരാരോ അപമാനിതരാരാരോ, അതും കൂടെ ചേർക്കണം. അപ്പം ശരി, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാരെ തേജോവധം ചെയ്യാനോ ഒന്നിനുമല്ല, ഉള്ള കാര്യങ്ങൾ ഉള്ള പോലെ പറയുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ജാസ്മിൻ ഇഷ്യൂ. ഇന്നും അതേ ഇഷ്യൂവിലേക്ക് തന്നെ പോവുകയാണ്, വേറൊന്നും കൊണ്ടുമല്ല. ഇന്നലെ ലാലേട്ടൻ വന്ന് ഫസ്റ്റ് വന്നിട്ട് ചോദിച്ചൊരു ചോദ്യം ബിഗ് ബോസിനോടാണ്, എന്താണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു ഇതുണ്ടല്ലോ, ഇവരുടെ ഒരു ഫോൺ കോൾ വന്നത് അത് അറിയിക്കാത്തതും അല്ലെങ്കിൽ അതൊരു ഇതായിട്ട് നെഗറ്റീവ് പോലെ ഫീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് മറുപടി കൊടുത്തു. അത് അവരുടെ വീട്ടുകാർ വിളിച്ചു സംസാരിച്ചു, വേറൊന്നുമില്ല, അതിൻ്റെ അസുഖത്തിൻ്റെ കാര്യങ്ങളാണ്, സ്വകാര്യത വേണം, അല്ലെങ്കിൽ അത് കാണിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കാണിച്ചില്ല. ഒരു മനുഷ്യത്വപരമായ ഒരു സമീപനം കാണിച്ചു. ഓക്കെ, ഇതൊന്നും ഒരു വിഷയമില്ല. മനുഷ്യത്വം എന്നുള്ളത് നമുക്ക് വേണം. കാരണം ഞാൻ മനുഷ്യത്വത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ചങ്കിൽ കൈവച്ച് പറയാൻ കഴിയും, മനുഷ്യനായിട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളിപ്പോൾ ഒരു പത്ത് കോടി എനിക്ക് കിട്ടും ഒരാളെ ദ്രോഹിച്ചാൽ, ഒരാളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ, ഒരാളെ ഒന്ന് അപമാനിക്കുന്ന അവസ്ഥ കൊണ്ടെത്തിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ നമുക്കൊരാളെ ദ്രോഹം ചെയ്ത് നമുക്ക് പത്ത് കോടി കിട്ടുമെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട പുല്ല് എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. കാരണം അസത്യത്തിലൂടെ ഒരു രൂപ പോലും സമ്പാദിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ഞാൻ സത്യവും ധർമ്മവും നീതിയും മനസ്സിൽ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അഭിമാനത്തോടെ ഞാൻ പറയുന്നു, എനിക്കതിൽ ഒരു ഒരു കുഴപ്പമില്ല. ആണയിട്ട് ഞാൻ പറയുന്നു, എനിക്കതിൽ ഒരു, ഞാൻ പറഞ്ഞില്ലേ, എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ പറയുന്ന വാക്കുകളും കാര്യങ്ങളും ഞാൻ റിവ്യൂ അല്ല, ഞാൻ എൻ്റെ കാഴ്ചപ്പാടാണ്, എൻ്റെ വിഷനാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് ആയിക്കോട്ടെ, സാമൂഹികപരമായ കാര്യങ്ങളായിക്കോട്ടെ, നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അതെൻ്റെ വ്യൂവിലൂടെ ഞാൻ പറയുന്നത് സത്യസന്ധമായിട്ടാണ്. എനിക്ക് ഭയമില്ല, എനിക്ക് നല്ല സമാധാനത്തോടെ ജീവിക്കുന്നതാണ്. ഞാൻ വലിയ കോടീശ്വരനല്ല, ഞാൻ ഭയങ്കര ഈ മറ്റേ സുഖ ലോലുപതയിൽ ജീവിക്കുന്ന ഒരാളല്ല, ഞാൻ സാധാരണ മനുഷ്യനാണ്. എനിക്ക് സാമ്പത്തികമായിട്ട് എനിക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ എൻ്റെ സമ്പത്തെന്ന് പറയുന്നത് സമാധാനമാണ്. അത് ദൈവം എനിക്ക് തന്നൊരു അനുഗ്രഹമാണ്. കാരണം വേരിയേഷൻസും കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും എൻ്റെ മനസ്സിനെ ബാധിക്കില്ല. കാരണം എന്താ അറിയാമോ, ഞാൻ ക്ലിയർ കട്ടോടെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ഞാൻ നമ്മളാരെയും ദ്രോഹിക്കുന്നില്ല, നമ്മളാരെയും ചതിക്കുന്നില്ല. പിന്നെ നമ്മളെന്തിനാ പേടി പേടിക്കേണ്ട ആവശ്യം? മടിയിൽ കനമുള്ളവനല്ലേ ഭയപ്പെടേണ്ട ആവശ്യമുള്ളൂ, വഴിയിൽ ഭയപ്പെടേണ്ട ആവശ്യമുള്ളൂ എന്നൊക്കെ ഒരു പഴഞ്ചൊല്ലില്ലേ.
എനിക്ക് എനിക്ക് അങ്ങനെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആരെയും ദ്രോഹിക്കാതെ അല്ലെങ്കിൽ ആരുടെയും വേദന കാണാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എല്ലാവർക്കും സന്തോഷം വേണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. ഇതാദ്യമേ ആമുഖമായിട്ട് പറഞ്ഞത്, നമ്മൾ പർപ്പസ്ഫുള്ളി ആരെയും അപമാനിക്കാനോ അല്ലെങ്കിൽ നമ്മളവരെ തേജോവധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കണ്ണിൽ കാണുന്ന ചില ഇതൊക്കെ കാണുമ്പോൾ, അസത്യങ്ങളും കാപട്യങ്ങളും ഒക്കെ കാണുമ്പോൾ നമ്മളത് പറഞ്ഞു പോകുന്നു. ബിഗ് ബോസ് റിവ്യൂ നടത്തുമ്പോൾ നമുക്കിപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ കളിച്ച് നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷെ നമ്മളവിടെ കാണുന്ന കാഴ്ചകളിൽ നമുക്ക് ഒട്ടും സ്വീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങൾ നടക്കുന്നു, ഒട്ടും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പല കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ പറഞ്ഞു പോവില്ലേ? അതിലെന്താ തെറ്റുള്ളത്? എൻ്റെ ഒരു സ്വഭാവത്തിൽ എനിക്ക് എൻ്റെ അച്ഛനായാലും അമ്മയായാലും ഭാര്യയായാലും മകനായാലും ആരായാലും സഹോദരങ്ങളായാലും ഞാൻ പറയാനുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറയുന്ന ഒരാളാണ്. എനിക്കവിടെ അവരെന്നെ എന്ത് ചിന്തിക്കും, അവരെന്നെ വെറുക്കുമോ, അവരെന്നെ സ്നേഹിക്കില്ലേ, ഇതൊന്നും ഞാൻ ചിന്തിക്കില്ല. എനിക്കാകെ ഒരു കുഴപ്പമുള്ളത് കുറച്ച് പെട്ടെന്ന് കയറി പറഞ്ഞു പോകും, റിയാക്ട് ചെയ്തു പോകും. അങ്ങനെ ഒരു സ്വഭാവം ദൂഷ്യം എനിക്കുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ഈ പറഞ്ഞ മാതിരി നമ്മളൊരു ഒരു പൊട്ടനായതുകൊണ്ട്, പൊട്ടനാണ്. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞത് വേറൊന്നുമല്ല, നമ്മളുടെ ഈ ഒരു ഇതിൽ ഇപ്പം നിഷാന അല്ലേ, നിഷാനയാണ് പുറത്തായിരിക്കുന്നത്. നിഷാന തീർച്ചയായിട്ടും പുറത്താവാൻ യോഗ്യതയുള്ള ഒരാൾ തന്നെയായിരുന്നു. ഒന്നുമില്ല, ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അവർക്ക് തന്നെ ഒരു നിശ്ചയമില്ല, അവർ വന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നെ എന്തൊക്കെയോ അവർ ലാസ്റ്റ് ഈ രണ്ടാം ആഴ്ചയിലൊക്കെ എന്തൊക്കെയോ ചെയ്തു എന്നുള്ളതൊക്കെ. പക്ഷെ അവർക്കൊരു ഒരു ഐഡിയയും കിട്ടുന്നില്ല. അവർ പോകാൻ അർഹയാണ്, അവർ പോയി. അടുത്തത് ഇന്ന് ഞായറാഴ്ച അടുത്ത ആൾ പോവും എന്നുണ്ടെങ്കിൽ അത് പോകണമെങ്കിൽ നമ്മുടെ സുരേഷ് മേനോനാണ്. ഒന്നുമില്ല, ഒരു പ്രത്യേകിച്ച് ഒരു ഒരു കാര്യങ്ങളില്ല ഈ ബിഗ് ബോസിൽ. അദ്ദേഹത്തിന് സംസാരിക്കാനോ അദ്ദേഹം ഒരു സ്പേസും കണ്ടത് അത് ഒന്നുമില്ല, അങ്ങനെ സംസാരിക്കാനൊന്നുമില്ല. അങ്ങനെ കുറേ വിഗ് എടുത്ത് മാറ്റി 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 വച്ച് കുറച്ച് ഒരു ഒരു ഫിസിക്കൽ അപ്പിയറൻസിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു പോകുന്നു. പിന്നെ പുള്ളിയുടെ പറയാനായിട്ടുള്ള കൈനോട്ടക്കാരൻ്റെ ഒരു സംഭവം ഒരു മോർണിംഗ് ടാസ്കിൽ. പിന്നെ ആകപ്പാടെ പുള്ളി ഈ പറഞ്ഞ മാതിരി പുള്ളിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സീസണിൽ വന്നിട്ട് ആകെ പുള്ളി ചെയ്തത് രതീഷ് കുമാർ, നമ്മുടെ ആദ്യത്തെ പുറത്തായ കണ്ടസ്റ്റൻറ്റിനെ ഷട്ടപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി പറഞ്ഞൊരു സാധനമുണ്ട്. പിന്നെ എന്നെ നീ ഇത് ചെയ്യുമ്പോൾ എനിക്ക് ഇഷ്ടമല്ല, ഹഗ് ചെയ്യുമ്പോൾ ഇഷ്ടമല്ല, കിസ് ചെയ്യുന്നത് ഇഷ്ടമല്ല, അതെനിക്ക് വേറെ രീതിയിലാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഒരൊറ്റ വാക്ക് കഴിഞ്ഞു. അത് എനിക്ക് തോന്നുന്നു രതീഷിൻ്റെ അന്തകനായിട്ട് വന്നൊരു മനുഷ്യനാണ്. ഒരുപക്ഷെ ഈ സുരേഷ് മേനോനില്ലായിരുന്നെങ്കിൽ രതീഷ് പാവം നിന്നേ. ആ വാക്ക് കേട്ടിട്ടാണ് രതീഷ് മറ്റേ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് മറ്റേ ബിഗ് ബോസിൻ്റെ ഗേറ്റിൻ്റെ അവിടെ പോയിരുന്നത്. അപ്പോൾ രതീഷ് പോയത് എന്തുകൊണ്ടും ഒറ്റ കാര്യമുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ബിഗ് ബോസ് കണക്കാക്കില്ലായിരുന്നു. രതീഷ് ഒരു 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 ധാർഷ്ട്യം കാണിച്ചു, പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് എനിക്ക് കിറ്റ് ചെയ്യണം, കിറ്റ് ചെയ്യണം, എനിക്കിവിടെ നിന്ന് പോകണം, ബിഗ് ബോസ് ഗേറ്റ് തുറന്ന് എന്നൊക്കെ പറഞ്ഞിട്ടൊരു അഹങ്കാരം കാണിച്ചു.
അത് വലിയ പുറത്ത് ഭയങ്കര ഓളം ഉണ്ടാക്കുന്നുള്ള ഒരു മണ്ടത്തരം മനസ്സിൽ തലച്ചോറി തോന്നിയ ഒരു ഒരു ഏതോ ഒരു ശപിക്കപ്പെട്ട നിമിഷത്തിൽ രതീഷ് എടുത്തൊരു തീരുമാനമാണ് എനിക്ക് പുറത്ത് പോകണം. അങ്ങനെ ഈ പറഞ്ഞ മാതിരി അംഗൻവാടിയിലെ പിള്ളേരൊക്കെ എനിക്ക് പോകണം, എനിക്ക് വീട്ടിൽ പോകണം, എന്നാ അവൻ പിച്ചി എന്നാ അവൻ മാന്തി എന്ന് പറഞ്ഞ് പോകണ ആളുകളെ ബിഗ് ബോസിൽ ആവശ്യമില്ല. അങ്ങനത്തെ ഒരു അഹങ്കാരം കാണിച്ചത് കൊണ്ടും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മണ്ടത്തരം കാണിച്ചതുകൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് രതീഷിനെ പുറത്താക്കിയത്. ഒരു ഒരു തർക്കവുമില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പൊറുക്കുന്നതാണ്. പക്ഷേ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഇനിയിപ്പോൾ ജാസ്മിൻ്റെ ഒരു കേസിലേക്ക് വീണ്ടും വരികയാണെങ്കിൽ, ജാസ്മിൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും ഒരു ഇൻ്റർവ്യൂ കണ്ടത് ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ വീഡിയോ ഇട്ടതിന് ശേഷമുണ്ട് ഞാൻ കണ്ടത്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം പുള്ളി പറഞ്ഞ കാര്യങ്ങൾ, പുള്ളി അവർ രണ്ടുപേരും ഒരു എന്താ പറയുക, ഒരു മകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു അച്ഛനും അമ്മയും. എത്ര ഈ പറഞ്ഞ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞ മാതിരി മക്കളെന്തോരം ഇത് കാണിച്ചാലും അച്ഛനും അമ്മയ്ക്കും ഒരിക്കലും അവരെ എറിഞ്ഞു കൊടുക്കാൻ പറ്റില്ല. സമൂഹത്തിൻ്റെ മുമ്പിലേക്കോ അല്ലെങ്കിൽ വിമർശിക്കുന്നവരുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മക്കളെ ന്യായീകരിച്ച് അവർക്കൊരു സുരക്ഷിതത്വം ഉണ്ടാക്കുക എന്നുള്ളത് ഏത് മാതാപിതാക്കളുടെയും മനസ്സങ്ങനെയാണ്, ശരിയല്ലേ? അപ്പോൾ അതിൻ്റെ പേരിലാണ് അവർ ആ ഇൻ്റർവ്യൂ ആ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ അതിൽ ശരിക്ക് ജാസ്മിൻ്റെ ഒരു ജാസ്മിന് നല്ലൊരു സപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയൊരു ഇൻ്റർവ്യൂ ആണത്. അതിൻ്റെ ആളും അങ്ങനത്തെ ജാസ്മിനായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ ഇൻ്റർവ്യൂവിൽ ഈ പറഞ്ഞ അവർ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞൊരവസ്ഥ വന്നു. അത് വേറെ ഒന്നുമില്ല ഇക്ക, അതായത് ജാസ്മിൻ്റെ വാപ്പയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ തന്നെ അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏത് നിങ്ങൾ നിങ്ങളുടെ അസുഖ സംബന്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത്, അത്രേ ഉള്ളൂ. അതിനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എന്തുകൊണ്ട് അസുഖ സംബന്ധമായ കാര്യങ്ങൾ നമുക്ക് കേൾക്കാതിരിക്കാം? നമുക്കതൊക്കെ കേൾക്കാൻ വല്ല പ്രശ്നമുണ്ട്? നമ്മളതൊക്കെ മനുഷ്യരല്ലേ? ബിഗ് ബോസ് പറഞ്ഞാൽ മനുഷ്യത്വം ഈ കാണുന്നവരിലുണ്ട്. ഇപ്പം എന്തൊക്കെ തെറ്റും അല്ലെങ്കിൽ എന്തൊക്കെ കുറ്റങ്ങളുണ്ടെങ്കിലും അവിടെ ഒരു ജാസ്മിൻ ഒരു സിമ്പതി കിട്ടുന്നൊരു കാര്യമായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ അസുഖത്തിൻ്റെ, വാപ്പയുടെ അസുഖത്തിൻ്റെ പേരും പറഞ്ഞ ആ കുട്ടി വേദനിക്കുമ്പോൾ സത്യത്തിൽ അത് പുറത്ത് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ആ അസുഖമാണ് പറഞ്ഞത്. ഇപ്പം ഞാനാണ് ജാസ്മിൻ്റെ വാപ്പ എങ്കിൽ ഞാനെന്താ പറയുന്നത്? ആ മോളെ വേറൊന്നുമില്ല, നീ ടെൻഷൻ അടിക്കണ്ട, എൻ്റെ ഒരു ചെക്കപ്പ് ഉണ്ട്, അല്ലെങ്കിൽ സർജറി ഉണ്ട്, അത് ഇന്ന ദിവസമാണ്, വേറൊന്നുമില്ല, നീ പ്രാർത്ഥിച്ചാൽ മതി മോളെ, നിനക്ക് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, നീ നന്നായിട്ട് കളിച്ചോളൂ, അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, അത് നിന്നെ അറിയിച്ചു എന്നുള്ളൂ എന്ന് പറയുന്ന ഒരു കാര്യം പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വാപ്പയോടും ആ മോളോടും എല്ലാവർക്കും സ്നേഹം ഉണ്ടാവും. ആ മോളത് ആലോചിച്ചിട്ട് എൻ്റെ വാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാവരും കേട്ടോ, ഈ ഷോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുമ്പോൾ ജാസ്മിൻ്റെ ജാതകം തന്നെ മാറിപ്പോയേനെ. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? ഇതൊന്നും പുറത്ത് കാണിക്കാതെ ജാസ്മിൻ അത് കഴിഞ്ഞ് ഗബ്രിയെ പുറത്ത് പോ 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 അടുക്കരുത്, ഇനി എൻ്റെ അടുത്തേക്ക് അടുക്കരുത്.
അസുഖമാണെന്ന് പറയുമ്പോൾ, അസുഖത്തിൻ്റെ ചെക്കപ്പോ സർജറി ആണെന്ന് പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യം? ഇതാണ് നമുക്ക് മനസ്സിലാവാത്തൊരു ചോദ്യം. മനുഷ്യ സഹജമായിട്ട് നമുക്ക് മനസ്സിലാവാത്തൊരു ചോദ്യം അതാണ്. നിങ്ങളുടെ സ്വകാര്യതയാണ്, നിങ്ങളത് പുറത്ത് കാണിക്കരുതെന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് അത് പുറത്ത് കാണിച്ചിരുന്നെങ്കിൽ, നിങ്ങളത് പറഞ്ഞത് പുറത്ത് കാണിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്വീകാര്യതയെ കിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു നിങ്ങളുടെ മകൾക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ്നെസ്സാണ് അതിലൂടെ വന്നത് നിങ്ങൾക്ക്. അല്ലാണ്ട് വേറൊന്നും എനിക്ക് പറയാനില്ല. ചിലപ്പോൾ ഒരുപക്ഷെ ബിഗ് ബോസിന് ചില സാഹചര്യങ്ങൾ ഇതൊക്കെ അനുസരിച്ചേ പറ്റൂ എന്നുള്ളൊരു ഘട്ടം വന്നിരിക്കാം. ഷോയുടെ ഒരു ഭാഗമല്ല, അപ്പോൾ ഇതൊക്കെ സംഭവിക്കാം. കാരണം ജാസ്മിൻ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. ഏറ്റവും കൂടുതൽ ഈ പ്രഡിക്ഷൻ ലിസ്റ്റിലും വന്നു, ഏറ്റവും കൂടുതൽ ആളുകൾ ആകാംക്ഷയോടെ നല്ലൊരു കണ്ടസ്റ്റൻ്റായിട്ട് മുന്നേറുന്നു കരുതിയിരുന്ന ഒരാളാണ് ജാസ്മിൻ ജാഫർ. പക്ഷെ ആ ജാസ്മിനാണ് ഇവിടെ പോയിട്ട് ഇങ്ങനെ കിടന്ന് ഗബ്രി. അപ്പോൾ ഇന്നലെ ലാലേട്ടൻ്റെ അടുത്ത് ജാസ്മിൻ എഴുന്നേറ്റ് സംസാരിച്ചപ്പോൾ ഗബ്രി ചേച്ചി, സത്യം പറഞ്ഞെങ്കിൽ ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി. ഗബ്രി ചേച്ചി കുഴപ്പമില്ല, ഇപ്പം ഈ പറഞ്ഞാൽ നമുക്ക് നാവ് പിഴ പറ്റാം. പക്ഷെ ഗബ്രി ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഗബ്രി അങ്ങനെ ഒരു ഇതായിട്ട് കാണുന്നില്ല. കാരണം ഗബ്രി ഗബ്രി ഒരു പാവമാണ്, ഒരു ഒന്നുമില്ലാത്തൊരു മനസ്സിലൊന്നുമില്ലാത്തൊരു ചെറുക്കനാണ്, ഒന്നുമില്ല, ഒരു എന്താ പറയുക, ഒരു എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ചില ആളുകളുണ്ട്, ഇപ്പം നമുക്ക് ചിലവർക്ക് ആണുങ്ങളോടൊപ്പം സൗഹൃദം കൂടി നടക്കുന്നവരുണ്ട്, ചിലവർക്ക് പെണ്ണുങ്ങളോടൊപ്പം സൗഹൃദം കൂടി നടന്നാൽ മതി. അതായത് ആണുങ്ങളിലും പെണ്ണുങ്ങളിലും അങ്ങനെയുണ്ട്. ചാന്തുപൊട്ട് സിനിമയിൽ കണ്ടിട്ടില്ലേ രാധാകൃഷ്ണൻ? രാധ എപ്പോഴും പെണ്ണുങ്ങളുടെ ഒപ്പം നടക്കുള്ളൂ. കാരണം മാലിയോ നീ മറ്റേ മറിച്ച് ചെയ്തു, ഇത് ചെയ്തു, അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നില്ലേ. കാരണം അവർക്കൊരു കംഫർട്ട് സോൺ ചിലപ്പോൾ കിട്ടുന്ന അവിടെ ആയിരിക്കും. അപ്പം മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും, ഇവനെന്താ ഇവനിങ്ങനെ ഈ പെണ്ണുങ്ങളുടെ ഒപ്പം നടക്കുന്നതെന്നൊക്കെ തെറ്റിദ്ധരിക്കും. അത് സ്വാഭാവികമാണ്. അത് പാവം, അതിനെ ഞാൻ കുറ്റം പറയുന്നില്ല. ജാസ്മിനാ പറഞ്ഞത് അറിയാണ്ട് പറഞ്ഞു പോയതാണ്. പക്ഷെ ചിരി വന്നു എന്നുള്ളത് സത്യമാണ് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ എനിക്ക് പറയാനുള്ള വേറൊന്നുമല്ല, ജാസ്മിനെ ഇനിയെങ്കിലും നന്നായിട്ട് കളിക്കുക. ജാസ്മിൻ ഒരുപാട് പൊയ്മുഖങ്ങൾ അണിഞ്ഞാണ് വന്നിരിക്കുന്നത്. ജാസ്മിൻ നല്ലൊരു കണ്ടസ്റ്റൻ്റായിട്ട് നിന്നൂടെ? ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ ദിൽഷ, പിന്നെ ആരാണ് നമ്മുടെ ഒരുപാട് പേരില്ലേ, എന്തോരം പേരുണ്ട് നമ്മളുടെ ഈ ഒരു കഴിഞ്ഞ ഷോകളിലൊക്കെ. അവർ വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് നിന്ന് കളിച്ച്, അവർ റനീഷ, അതുപോലെ നാദിറ, അവരൊന്നും ഒരാളെയും ചാരി നിന്നിട്ടൊന്നുമല്ല കളിച്ചത്. അവർ നല്ല ആർജവത്തോടെ. ദിൽഷ വിന്നറും കൂടി ആയില്ലേ. അപ്പം ഞാൻ പറയണത് അതൊരു ഒരു ഒരു വലിയ കാര്യമാണത്, മനസ്സിലായില്ലേ? അങ്ങനെ വേണം ആർജവം കാണിക്കാൻ. അല്ലാണ്ട് ഒരാൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിലേ എനിക്ക് കളിക്കാൻ പറ്റൂ, ജയിക്കാൻ പറ്റൂ, ഈ ഷോയിൽ നിൽക്കാൻ പറ്റൂ എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നുമല്ല, നമ്മുടെ വ്യക്തിത്വം അവിടെ പണയം വയ്ക്കപ്പെടുകയാണ്. അതാണ് ജാസ്മിനോട് പറയാനുള്ളത്. ജാസ്മിൻ, ഞാൻ തുറന്നു പറയാം, ജാസ്മിൻ ഒരു പൊയ്മുഖമാണ്, ഒരു തർക്കവുമില്ല.
അത് വാപ്പ തന്നെ പറഞ്ഞല്ലോ, അവളത് ഗെയിമിൻ്റെ ഒരു ഇതായിട്ട്, അതാണ് പുള്ളി പറയുന്നതൊക്കെ നെഗറ്റീവായിട്ട് വരാണ്. അത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് അവളിങ്ങനെ ഒരു ഇത് കാണിച്ചതാണ്. അല്ല, പുള്ളി തന്നെ പറയുന്നുണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, എനിക്ക് സത്യത്തിൽ ചിലതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പം പിന്നെ പ്രേക്ഷകർ ഇഷ്ടപ്പെടില്ലല്ലോ. പക്ഷെ പ്രേക്ഷകർ ഫേക്കാണ്, അറുപത് ശതമാനം പേര് ഫേക്ക് അക്കൗണ്ടിൽ കൂടെ വരുന്നവരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി ന്യായീകരിക്കാൻ നോക്കും, അറിയാത്ത സത്യങ്ങളും പറയും. ഇതൊക്കെയാണ് ഈ പ്രശ്നം. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ സത്യസന്ധമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമുക്കാരുടെ മുമ്പിൽ തലകുനിക്കാണ്ട് നമ്മൾ അന്ന് പറഞ്ഞതും പത്ത് ദിവസം മുമ്പ് പറഞ്ഞതും ഒരു വർഷം മുമ്പ് പറഞ്ഞതും സത്യമായ കാര്യങ്ങളാണെങ്കിൽ നമുക്ക് നിങ്ങൾ അന്ന് പറഞ്ഞത് ശരിയല്ലല്ലോ എന്ന് പറയാൻ ഒരാൾ നമ്മുടെ മുമ്പിൽ ധൈര്യപ്പെടില്ല. പക്ഷെ കള്ളത്തരങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ കള്ളത്തരങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പൊളിയും. എനിക്കങ്ങനെ അറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട് ജീവിതത്തിൽ. ജീവിതത്തിൽ ഇങ്ങനെ വെറുതെ ഇരുന്ന് കള്ളത്തരങ്ങൾ പറയുക. എന്തിനീ കള്ളത്തരങ്ങൾ പറയണത്? ഞാൻ ഒരാളോടും കള്ളത്തരങ്ങൾ പറയാറില്ല. ഞാൻ ഒരു ആളോടും തള്ളാറില്ല. ഞാൻ സാധാരണ മനുഷ്യനാണ്. ഞാനും എൻ്റെ ഭാര്യയൊക്കെ സാധാരണക്കാരെ പോലെ ജീവിക്കുന്നവരാണ്. ഞങ്ങൾക്ക് സാമ്പത്തിക ഞെരുക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളവരാ. അല്ലാണ്ട് കാണുന്ന ആളുകൾ വിചാരിക്കും ഞങ്ങളെന്താ രണ്ട് താരങ്ങൾ വലിയ സംഭവമാണ്. ഒന്നുമില്ല. ഞങ്ങൾക്ക് ഡ്രൈവറില്ല, മാനേജറില്ല, പെർമനൻറ്റ് ജോലിക്കാരില്ല. വല്ലപ്പോഴും വരുന്നൊരു ചേച്ചിയുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ഭാര്യ കുക്ക് ചെയ്യുന്നു, ഞാൻ പാത്രം കഴുകും, അരിഞ്ഞു കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം പോകുന്നത്. നമ്മളതിൽ സാറ്റിസ്ഫൈഡാണ്. ഉള്ള കാര്യം ഞാൻ പറയുന്നത്, ദൈവത്തെ സാക്ഷി നിർത്തി എൻ്റെ പെറ്റമ്മയെ സത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളത്. ഞങ്ങളങ്ങനത്തെ ഒരു ആർഭാട ജീവിതത്തിലുള്ള ആളുകളല്ല. ഇത് ഞാൻ മറ്റുള്ളവരോട് പറയുന്നൊരു കാര്യമാണ്. ഈ നമ്മളങ്ങനെയല്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന മാതിരിയല്ല. നമുക്ക് ഈ തള്ളി മറിക്കാൻ എന്താ കാര്യങ്ങളുള്ളത്? ഒന്നുമില്ല. ജീവിതത്തിൽ സന്തോഷത്തോടെ പോവുക, അത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും സമാധാനത്തോടെ പോകുന്നതാണ്. എന്താ കാര്യം എന്നറിയോ? എൻ്റെ മനസ്സിൽ എനിക്ക് കള്ളത്തരോ കളങ്കമോ ഇല്ല. എനിക്ക് ധൈര്യമായിട്ട് സമാധാനത്തോടെ പോകാം. എന്നെ ദുഃഖങ്ങളൊന്നും ബാധിക്കാറില്ല. എനിക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ട് സാധാരണ മനുഷ്യരെ പോലെ. പക്ഷെ അതൊന്നും എന്നെ ബാധിക്കാറില്ല. അതുകൊണ്ട് എന്ത് പറ്റി? ഷുഗറിനോ കൊളസ്ട്രോളിനോ പ്രഷറിനോ അല്ലെങ്കിൽ മറ്റു രോഗങ്ങൾക്കോ മരുന്ന് കഴിക്കേണ്ട അവസ്ഥ എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് വയസ്സ് അമ്പത്തിനാലായി, അമ്പത്തിമൂന്ന് അമ്പത്തിമൂന്ന് വയസ്സായിട്ടും വന്നിട്ടില്ല. ഇവിടെ നാൽപ്പത് വയസ്സ് മുതലൊക്കെ ഗുളിക കഴിക്കുന്നവരുണ്ട്. ഞാൻ ദുശീലങ്ങളുള്ളവനാണ്, വ്യായാമം ചെയ്യാത്തവനാണ്, അങ്ങനെ പലതും ഞാൻ പറഞ്ഞില്ല. അങ്ങനെയൊക്കെ കുറേ ഒരു അലസനായിട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഭക്ഷണമൊക്കെ എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ കഴിക്കും എന്നും പറഞ്ഞ് വയറ് പൊട്ട കഴിക്കൊന്നുമില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ ഒരിക്കലും ഒരാൾക്കൊരു ദ്രോഹവും ചെയ്യില്ല, ഒരാൾക്കൊരു ഒരാ സത്യത്തിന് നിരക്കാത്തതൊന്നും ഞാൻ ചെയ്യില്ല, പറയില്ല, പ്രവർത്തിക്കില്ല. കാരണം ഒരു സാക്ഷി മോളിലുണ്ട്. നമ്മൾ ചിന്തിച്ചാൽ പോലും ആ മോളിൽ കാണുന്ന ഒരാളുണ്ട്. അതിനെ പ്രപഞ്ചശക്തി എന്ന് വിളിക്കാം, സർവേശ്വരൻ എന്ന് വിളിക്കാം. നമ്മൾ ഒരു പൊയ്മുഖം അണിയേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളായിട്ട് നമ്മൾ ബിഗ് ബോസിൽ നിന്നാൽ മാത്രം മതി.
നമ്മൾ നമ്മളായിട്ട് നിൽക്കുക, നമ്മൾ സത്യസന്ധതയോടെയും ധർമ്മത്തോടെയും നമ്മൾ പോവുക. കളിയുടെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും പറ്റിക്കലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ അവിടെ നമ്മൾ കള്ളത്തരം കാണിക്കുന്നത്. കാരണം അത് കളിയുടെ ഭാഗമായിരിക്കാം, ഒരു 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 ടാസ്കിൻ്റെ ഭാഗമായിരിക്കാം. അല്ലാത്തടത്തോളം കാലം സത്യസന്ധമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ നമ്മുടെ പൊയ്മുഖം അഴിഞ്ഞു വീഴുക എന്നുള്ളൊരു പരിപാടിയൊന്നുമില്ല. എന്നെ ഇപ്പോൾ ആർക്കും റോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എന്തെന്നാ ആരെങ്കിലും പറയട്ടെ, ഞാൻ അവരോട് തെറ്റിയത്, ഞാൻ ഇവരോട് തെറ്റിയത്, ഞാൻ എന്തെങ്കിലും ചെയ്തു എന്ന് ആരെങ്കിലും പറയാൻ ഞാൻ വെല്ലുവിളിക്കുക. ഞാനാ എൻ്റെ പാടേ വിധി എന്നും പറഞ്ഞ് ജീവിക്കുന്നവനാ ഞാൻ. എനിക്ക് ഭയമില്ലെന്നേ പറയാനായിട്ട്. ജാസ്മിൻ്റെ കുടുംബത്തിനോട് എനിക്ക് പറയാനുള്ളതും ജാസ്മിനോടൊപ്പം നമുക്കത് പറയാൻ പറ്റില്ല. ജാസ്മിൻ്റെ കുടുംബത്തിനോട് പറയാനുള്ളത്, വെള്ള പൂശാൻ നിൽക്കരുത്. ആ കുട്ടി ചെയ്തത് മുഴുവൻ തെറ്റാണ്, വളരെ മോശമായ കാര്യങ്ങളാണ് ചെയ്തത്. എന്താണ് ആ കുടുംബത്തിലെല്ലാവരും നിന്ന് നിരന്ന് നിന്ന് പറയില്ലേ, അവിടുത്തെ കണ്ടസ്റ്റൻസ് എല്ലാവരും പറഞ്ഞില്ലേ ലാലേട്ടനോട്. ഇതിപ്പോൾ ഗബ്രിയോടാണോ ജാസ്മിനോടാണോ പറയേണ്ടതെന്നറിയില്ല. എല്ലാവരും പറഞ്ഞല്ലോ. അത് അവരെ ഇത് ചെയ്ത് പറഞ്ഞതല്ല, അവർ ഇരുപത്തിനാല് മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുക. നമ്മളൊക്കെ വല്ലപ്പോഴും കാണുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുക ഇവരുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ. അതിനെ ന്യായീകരിക്കാൻ നിൽക്കരുത്. എന്നെ സംബന്ധിച്ചിട്ട് ഫേക്ക് കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. അങ്ങനത്തെ ഫേക്ക് കണ്ടസ്റ്റൻസിനെ ഒന്നും നമുക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ അഭിപ്രായം കേട്ടോ. ഇഷ്ടപ്പെടുന്നവർ അക്സെപ്റ്റ് ചെയ്തോ അഡ്മിറ്റ് ചെയ്തോ ഒരു കുഴപ്പമില്ല. നല്ല കണ്ടസ്റ്റൻ്റ് ആയേനെ ഒറ്റയ്ക്ക് നിന്ന് മര്യാദയ്ക്ക് കളിച്ചെങ്കിൽ. പക്ഷെ കാണിക്കുന്നത് മുഴുവൻ കള്ളത്തരങ്ങളാണ്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. അത് നിങ്ങൾ മനസ്സിലാക്കില്ല, കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ മകളാണ്. നിങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല. നിങ്ങൾ യൂട്യൂബേഴ്സിനെയും ഇത് പറയുന്നവരെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, കാശുണ്ടാക്കാൻ വേണ്ടി എന്ത് പറയുന്നു. നിങ്ങളുടെ മോൾക്കും യൂട്യൂബ് ഉണ്ടല്ലോ, അതും കാശുണ്ടാക്കാൻ വേണ്ടിയല്ലേ. എല്ലാവരും അവരുടേതായ അഭിപ്രായങ്ങൾ പറയാൻ നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ യൂട്യൂബ് എന്ന് പറയുന്നതും ഫേസ്ബുക്ക് എന്ന് പറയുന്നതും ഇൻസ്റ്റാ എന്ന് പറയുന്നത്. അതിന് ആരെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവർ പറയുകയും ചെയ്യും, അവരുടെ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യും. അതിലൂടെ അവർക്ക് വരുമാനം കിട്ടാനും കിട്ടിക്കോട്ടെ. ഞാൻ ഈ ഇതൊന്നും ഞാൻ എൻ്റെ യൂട്യൂബിൽ നിന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഞാനൊന്നും അടുപ്പിച്ചൊന്നും വീഡിയോ ഇടാറില്ല. എനിക്ക് വേണമെങ്കിൽ മുപ്പത് ദിവസം വീഡിയോ ഇട്ടിട്ട് എനിക്ക് വേണമെങ്കിൽ കാശുണ്ടാക്കാം. ഞാനതിന് ശ്രമിക്കാറില്ല. ഞാൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഇടാറുള്ളൂ. എന്നെ സംബന്ധിച്ചിട്ട് ഇത് മാത്രം ഞാൻ ഉപജീവനമായിട്ട് കണ്ടു നടക്കുന്ന ഒരാളൊന്നുമല്ല. അപ്പോൾ എനിക്ക് ആധികാരികമായിട്ടും സത്യസന്ധമായിട്ടും എനിക്കിതൊക്കെ പറയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, കൂടുതൽ വെള്ളപൂശാൻ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ അപമാനിതരായി പോകും എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ അറിയിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. അവർ അവർ സ്വയം മനസ്സിലാക്കി മുന്നേറട്ടെ. ഇപ്പോഴും ആ കുട്ടിയുടെ മനസ്സിൽ പല പ്ലാനുകളും കാര്യങ്ങളും ഉണ്ട്. ഇന്നലെ ലാലേട്ടൻ സംസാരിക്കുമ്പോൾ ഓരോരുത്തർ സംസാരിക്കുമ്പോഴുള്ള എക്സ്പ്രഷനൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. എനിക്ക് നേരത്തെയൊക്കെ ഞാൻ ഈ ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട ആളായിരുന്നു. പക്ഷെ അവിടെ ചെന്നതിന് ശേഷം എനിക്ക് ഫേക്കായിട്ട് നടക്കുന്ന ആരായാലും എനിക്കിഷ്ടമല്ല. ഒറിജിനലായിട്ട് നിൽക്കുക. ഞാൻ ഈ പറഞ്ഞ റോക്കി, അത് എനിക്കറിയില്ല പേഴ്സണലായിട്ട്, എനിക്ക് അറിയാനും പാടില്ല, ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരാളാണ്. എനിക്ക് അയാളെ ഇഷ്ടമാണ്. അയാൾ ഒരു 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 പ്രത്യേക ഒരു ഒരു സംസാരവും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. പക്ഷേ അയാൾ കൺസിസ്റ്റൻ്റ് ആണ്. അയാൾ നല്ല കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും. ജിൻഡോ എനിക്കിഷ്ടമാണ്. നന്നായിട്ട് ഒരു ഒരു നിഷ്കുവാണ്, നിഷ്കളങ്കൻ. അയാളുടെ മനസ്സിൽ ഒരു ഇതുമില്ലാത്ത മനുഷ്യനാണ്, പാവം അയാൾ. ആ വീഡിയോയെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയാം. അപ്സര എനിക്കിഷ്ടമാണ്. അപ്സര നല്ല ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്സര നന്നായിട്ട് ബിഹേവ് ചെയ്ത് പോകുന്ന ഒരു നല്ല കണ്ടസ്റ്റൻ്റാണ്. അങ്ങനെ കുറച്ച് പേര് അതിൻ്റെ അകത്തുണ്ട്, ഇനിയുണ്ട്. എനിക്ക് ഞാനത് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ഇടാം. ഞാനിപ്പോൾ ഈ ഒരു വിഷയം മാത്രം പറഞ്ഞു എന്നുള്ളൂ. അതിൻ്റെ വീഡിയോ ഞാനിടാം. എനിക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നന്നായിട്ട് മുന്നേറും എന്ന് ഞാൻ കാണുന്ന കണ്ടസ്റ്റൻസിനെ ഞാനിടാം. അതിൻ്റെ വീഡിയോയ്ക്ക് ഇപ്പോൾ ഇപ്പോൾ ഇപ്പം ഇന്നിപ്പോൾ ഞായറാഴ്ച ലാലേട്ടൻ വീണ്ടും വരും. അടുത്ത ആൾ സുരേഷ് മേനോൻ തന്നെയായിരിക്കുള്ളൂ. കാരണം ആ മനുഷ്യൻ സത്യത്തിൽ എന്തിനാണ് പാവം, അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങേർക്കാണെങ്കിൽ മലയാളം മര്യാദയ്ക്ക് പറയാൻ അറിയില്ല, മലയാളം പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ അറിയില്ല. ഈ ജാൻമണിയും അതുപോലെയാണ്. കാരണം ജാൻമണി പക്ഷെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മലയാളം പറയും. പക്ഷേ എന്നാലും ജാൻമണി ഒരു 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 അങ്ങനത്തെ ഒരു കഥാപാത്രമായിട്ട് അങ്ങനെ സൈഡിൽ കൂടെ പോയിക്കോളും. സുരേഷ് മേനോൻ ഒന്നിലുമില്ല. അദ്ദേഹം ഇങ്ങനെ ഒതുങ്ങി കുറേ വിഗും വെച്ചിങ്ങനെ നടക്കുന്നല്ലാണ്ട് ഒന്നിലുമില്ല. എന്ത് മാനദണ്ഡത്തിലാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത് എനിക്കറിയില്ല. അദ്ദേഹം ഹിന്ദിയിലൊക്കെ ചിലപ്പോൾ സ്റ്റാൻഡപ്പ് കോമഡിയൊക്കെ ചെയ്ത് നടക്കുന്ന ഒരാളായിരിക്കാം. അതായിരിക്കും ഇത്രയും വിഗ്, അല്ലെങ്കിൽ വിഗ് കച്ചവടമാണോ അതൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞ ഒരു പാവ മനുഷ്യനാണ്, ഒരു അയ്യോ പാവമാണ്. പക്ഷേ ആകപ്പാടെ പൊട്ടിത്തെറിച്ചത് രതീഷിനോട് മാത്രമാണ്. രതീഷിൻ്റെ കഷ്ടകാലത്തിന് രതീഷിൻ്റെ അന്തകനായിട്ട് വന്നൊരു മനുഷ്യനാണ് സുരേഷ് മേനോൻ. അല്ലാതെ വേറെ ഒന്നും പ്രത്യേകിച്ച് ഈ ബിഗ് ബോസിൽ പുള്ളിയെ കുറിച്ച് പറയാനില്ല. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങേര് തന്നെ പോവുള്ളൂ. പിന്നെ ഈ പറഞ്ഞ നിഷാനും പോകുള്ളൂ. അത് അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ബാക്കിയുള്ളവരൊക്കെ അത്യാവശ്യം പോരാടി നിൽക്കുന്നവരാണ്. ഇതിലേറ്റവും നന്നായിട്ട് പോരാടി നിൽക്കുന്നവർ എന്നുള്ളൊരു സംഭവമൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇത് വേറെ ആർക്കും തോന്നിയിട്ട് കാര്യമില്ല. ജാസ്മീനെ സ്നേഹിക്കുന്നവരോ ഗബ്രിയെ സ്നേഹിക്കുന്നവർക്കോ തോന്നിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ മനസ്സാക്ഷിയോട് നിങ്ങൾ ചോദിക്കുക, അവർ ചെയ്യുന്നത് ശരിയല്ല. അവർ ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോയിൽ വന്നാൽ അവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കുക, അന്തസ്സായിട്ട് കളിച്ചൂടെ? പൈസ കൊടുക്കുന്നതല്ലേ, ശമ്പളം കൊടുക്കുന്നതല്ലേ? എന്തിനാണ് കിടന്നുകൊണ്ട് ഈ അനാവശ്യമായിട്ട് ഒരു സ്പേസ് ഉണ്ടാക്കി അതിലൂടെ വോട്ട് നേടാം, അതിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറാന്നൊക്കെ കാപ്പഠ്യം വേണ്ട. സത്യസന്ധതയോടെ കളിക്ക് ബിഗ് ബോസിൽ. നിങ്ങൾ നിങ്ങൾ സത്യസന്ധതയോടെ നിങ്ങൾ നിങ്ങളായിട്ട് കളിച്ചാൽ നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയും, നിങ്ങൾക്ക് ജനങ്ങളുടെ മനസ്സ് കീഴടക്കാൻ കഴിയും. ഇത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ വേറെ ഒരു ഗോഷ്ടിയും കാണിക്കണ്ട. പോകുന്നവരായാലും ഇനി മുന്നോട്ടേക്ക് പോകുന്നവരായാലും എനിക്ക് പറയാനുള്ളത്. ബൈ.